Welcome back Abba love and cooking stories. ഞാൻ Rouf. ഇന്ന് ഞാനിവിടെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്ന ഒരു മയോണൈസിൻ്റെ റെസിപ്പിയാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഇത് ഞാൻ ഏത് രീതിയിലാണ് ഇവിടെ ഉണ്ടാക്കുന്നത് എന്നും ഇതിനായിട്ട് ഞാനിവിടെ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനാബിൾ ചെയ്ത് എൻ്റെ വീഡിയോസ് മുഴുവനായിട്ട് വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. ഞാനിവിടെ രണ്ട് Egg വെച്ചിട്ടാണ് mayonnaise ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഈ കാണുന്ന രീതിയിലാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അതിൻ്റെ വെള്ളം മാത്രമേ ഞാനിവിടെ ഉപയോഗിക്കുന്നുള്ളൂ. മഞ്ഞ ഞാൻ ഒഴിവാക്കുകയാണ്. മഞ്ഞ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കിതൊരു വേറൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ആ മുട്ടയുടെ ആ സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, അത് നല്ല രീതിയിൽ നമ്മുടെ ഈ മയോണൈസിൽ നല്ല രീതിയിൽ ചേർന്ന് വരും. അപ്പോൾ നമ്മൾ എപ്പോഴും mayonnaise ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഈ രീതിയിൽ വേണം ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലോട്ടൊരു മൂന്ന് വെളുത്തുള്ളി, ഒരു ചെറിയ വെളുത്തുള്ളിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്, അത് ചേർത്ത് അതിൻ്റെ കൂടെ തന്നെ കുറച്ച് Sunflower oil കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. നല്ല രീതിയിൽ ഇതിനെ ഒന്ന് ഈ കാണുന്ന രീതിയിലൊന്ന് പതപ്പിച്ചെടുക്കുക. ഇത് കണ്ടില്ലേ, ഇതൊരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് ഇപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിനെ ഒന്നുകൂടി തിക്കാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് കുറച്ചുകൂടി ഇതിൻ്റെ കൂടെ ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതിലോട്ട് ഒരു തുള്ളി ചെറുനാരങ്ങ നീര് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് വിനാഗിരി ആഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ ആഡ് ചെയ്താലും മതി കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് ഒരു പിഞ്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പിൻ്റെ അളവ് കൂടരുത്, അതുപോലെ തന്നെ വിനാഗിരിയുടെ അളവോ അല്ലെങ്കിൽ ചെറുനാരങ്ങയുടെ അളവും കൂടരുത്. പുളിയും ഉപ്പും കൂടിക്കഴിഞ്ഞാൽ ഇത് അത്ര കണ്ട് ടേസ്റ്റ് ഉണ്ടാവില്ല. ഒന്നുകൂടി ഇതിനെ ബീറ്റ് ചെയ്തെടുത്ത് ഇത് കണ്ടോ, ഇപ്പം നമുക്കിത് നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ ചെയ്തെടുക്കാനായിട്ട്. ഒറ്റയടിക്ക് നിങ്ങൾ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ആ രീതിയിൽ ചെയ്തെടുത്താൽ നിങ്ങൾക്കിത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലായിരിക്കും നമ്മുടെ ഈ ഒരു mayonnaise ഉണ്ടാകുക. ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ നല്ലൊരു ടേസ്റ്റും അതുപോലെ തന്നെ നല്ലൊരു തിക്നെസ്സും ആയിരിക്കും നമ്മുടെ ഈ മയോണൈസിന്. ഇത് എന്ത് തരം അറബിക് ഫുഡിൻ്റെ കൂടെയും സെർവ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു സിമ്പിൾ ടേസ്റ്റി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഈ രീതിയിൽ ഈ സിമ്പിൾ mayonnaise ഉണ്ടാക്കി നോക്കി അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.